ഹലോ,
ഇനി കുറച്ചു നേരം ഇവിടെ നിൽക്കുക, ഇതാവുമ്പോ ആരും കാണത്തില്ലല്ലോ.
ഇവിടെ എന്താ എല്ലാരും കാണും, മൊത്തം ക്യാമറ കണ്ടില്ലേ?
സി സി ടി വി ക്യാമറയോ?
C C T V camera അല്ല, ഫ്ലവേഴ്സ് ടിവിയുടെ ക്യാമറ.
അപ്പൊ ഇവിടെ എന്താ നടക്കുന്നേ?
ഫ്ലവേഴ്സ് ടിവിയിലുള്ള കോമഡി ഉത്സവം.
അന്ന് ഷൂട്ട് നടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ വാതിലൊന്ന് അടച്ചിടരുതായിരുന്നോ?
ഹലോ ഹലോ, കോമഡി ഉത്സവം ഒരിക്കലും ഡോർ അടയ്ക്കാറില്ല. കലാഹൃദയമുള്ള ആർക്കും കേറി വരാനായിട്ട് തുറന്ന് മലർത്തിയിട്ടേക്കാ നമ്മുടെ വാതില് കേട്ടാ.
ആക്ച്വലി എനിക്കും ഇങ്ങനെ ഒരുപാട് കലയൊക്കെ അറിയാം, പക്ഷെ അത് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഞാന്.
എന്തുപറ്റി?
റിച്ചു പറ്റിച്ചു.
ഏ, ഇറച്ചി പറ്റിച്ചെന്നു
ഇറച്ചി പറ്റിച്ചെന്നല്ല പറഞ്ഞത്, റിച്ചു പറ്റിച്ചു. എന്റെ ബോയ് ഫ്രണ്ട്, എന്റെ ക്രഷ് ആണ്. ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ഒളിച്ചോടാൻ തീരുമാനിച്ചു.
മനസ്സിലായി, റിച്ചു തേച്ചു അതല്ലേ?
വന്നില്ല, വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാ.
ഐ, അങ്ങനൊന്നുമില്ല, നിങ്ങള് ഒരു അബദ്ധം പറ്റി, അത് നേരെ വീട്ടിൽ പോവാ തിരിച്ചു.
പറ്റത്തില്ല, വീട്ടിൽ ഇനി ഒരിക്കലും തിരിച്ചു ചെല്ലത്തില്ലെന്ന് പറഞ്ഞ് കത്തെഴുതി വെച്ചിട്ടാ ഞാൻ വന്നത്.
ഈ കാണുന്നതൊക്കെ ആരാണ് കത്ത് വായിക്കുക?
കാണത്തില്ലെന്നും പറഞ്ഞോണ്ട് എലിവശം വീടിന് ചുറ്റും വെക്കുന്നത് പോലെ ഞാൻ കത്തെഴുതി വെച്ച്. എന്തുവായാലും കണ്ടു കാണും, എനിക്ക് വീട്ടിൽ തിരിച്ചു പോകാൻ പറ്റത്തില്ല.
അതെ, ഞാനൊരു കാര്യം പറയാം, റിച്ചു വരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. മോള് തിരിച്ച് വീട്ടിൽ പോയിക്കോ.
റിച്ചു വന്നില്ലെങ്കിൽ ഞാൻ ഒരു മുഴം കയറെടുക്കും.
അയ്യോ, വെറുതെ ആത്മഹത്യ ഒന്നും ചെയ്യരുത് മോളെ. ഇതൊക്കെ എന്താണ്? ഒരാൾ തേച്ചു എന്ന് പറ-
ആര് പറഞ്ഞ എന്നെ കെട്ടി തൂങ്ങിച്ചാവാനാന്ന്? ഒരു മുഴം കയറെന്ന് പറയുമ്പോ ഏകദേശം ഇത്രയല്ലേ വരത്തുള്ളൂ ചേച്ചി. അതുകൊണ്ട് മൂക്കിലിടാൻ പോലും പറ്റത്തില്ല, പിന്നെ കെട്ടി തൂങ്ങിച്ചാവുന്നത്. അത് ഞാൻ എന്റെ വീടിന്റെ പ്ലാവിന്റെ മുകളിൽ കെട്ടും. എന്നിട്ട് വലിഞ്ഞ് മേളിൽ കയറി അടുക്കള ചിമ്മിനിയിലൂടെ അടുക്കള ചാടും. എന്നിട്ട് അമ്മയോട് പറയും പറ്റിച്ചേന്ന് ഞാൻ പറയും.
മീനുട്ടി മീനുട്ടി മീനുട്ടി
അതിനാ
അല്ല മതി ചേട്ടാ, ഇവിടുന്ന് ഇപ്പൊ പൊന്മുടിക്ക് വണ്ടി എടുക്കുന്നുണ്ടോ?
ഓ
ആരോ പൊന്മുടി പൊന്മുടി എന്ന് വിളിച്ചു പറയുന്നു.
അയ്യോ, പ്രൈ-
മീനുട്ടി മീനുട്ടി മീനുട്ടി
അയ്യോ എന്റെ റിച്ചൂട്ടൻ, റിച്ചൂട്ടാ, റിച്ചൂട്ടാ, റിച്ചൂട്ടാ.
മീനുട്ടി മീനുട്ടി.
പ്രേമമാണെനിക്ക് പെണ്ണിനോട്, പ്രേമമാണെനിക്ക് തങ്കക്കട്ടിയോട്.
പ്രേമമാണെനിക്ക് എസ് എം എസ് കുട്ടനോ,
അയ്യേ
പ്രേമമാണെനിക്ക് ചാറ്റിങ് പയ്യനോട്.
അയ്യേ.
ഇത്ര നേരം എവിടായിരുന്നു? ഇത്ര നേരം എവിടായിരുന്നു? എവിടായിരുന്നു പറ. എന്താ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? പറ, എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുവോ?
എന്താ മറുപടി പറയാത്തെ? പറ, പറ, പറ.
ശ്വാസം നേരെ വീട്ട് മറുപടി പറയാൻ വേണ്ടി
ഞാനിങ്ങനെ റിച്ചുട്ടനെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലം ഞാനങ്ങ്.
കൊള്ളും. നീ ഒറ്റ കുളിച്ചോളം വന്നാന്നോ എന്നെ ഓടിച്ചടിച്ചിടാൻ വേണ്ടി വന്നാന്ന് ഇവിടെ?
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ഇതിന്റെ വാതില് തുറന്ന് കിടക്കുന്ന കണ്ടു, അതാ ഇങ്ങോട്ട് വന്ന കേറിയത്.
വാതിൽ തുറന്ന് കിടന്ന ഉടനെ നീ ചാടി കയറിയേക്ക് വരുവോ?
വാതില് തുറന്നാ കേറുന്നാ പറഞ്ഞ, അതുപോലെ ഇതുപോലെ വാ തുറന്നാ കേറുന്നല്ല പറഞ്ഞ. അടയ്ക്കുവാ.
ഞാൻ ടൗണിൽ എവിടെല്ലാം നിന്നെ നോക്കിയെന്നറിയാവോ?
അത് ഞാൻ തുണിക്കടയിൽ നിൽക്കുവായിരുന്നു.
ആ നീ തുണിക്കട കയറി എന്നാ ഞാനാണെന്ന് വെളിയിറങ്ങി നിൽക്കണമായിരുന്നു.
തുണിക്കടയിലല്ലെന്ന്, തുണിക്കടയിൽ അവിടെ ഞാൻ നിൽക്കുവായിരുന്നു. ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ അതിന്റെ ഫ്രണ്ട് എന്റെ അമ്മാവൻ ബിംബ പോലെ വന്ന് നിൽക്കുന്നു.
അപ്പൊ തുണിക്കടയുടെ ഫ്രണ്ട് ഇങ്ങനെ ബിംബം പോലെ നിൽക്കുന്ന നിന്റെ അമ്മാമാരാണ്.
ആ അമ്മാവൻ കാണാതിരിക്കാൻ വേണ്ടി കുറച്ചിങ്ങോട്ട് മാറി നിന്നപ്പം എന്റെ രണ്ടാമത്തെ അമ്മാവൻ കുന്തം വിഴുങ്ങി പോലെ അവിടെ നിൽക്കുന്നു ആശുപത്രി പോവാൻ.
ഈ രണ്ടാമത്തെ അമ്മാനെ കാണാൻ ആശുപത്രി പോകാൻ വേണ്ടി എന്നെ ഇട്ടിട്ട് പോകല്ലേ?
അതോ അങ്ങനെ പറഞ്ഞത്?
അയാള് കുന്തം പിഴുങ്ങിയല്ലേ പോയത്, ചിലപ്പോ ഓപ്പറേഷൻ ഒക്കെ ചെയ്യേണ്ടി വരും.
ഒറ്റ കുത്തു വെച്ച് തന്നാണ്ടല്ലേ അമ്മാവൻ ആശുപത്രി പോവാൻ എല്ലായിടത്തിനാണ് വന്നതാ.
ആ
അതും കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോ കടയുടെ മുമ്പിൽ എടുത്തു വെച്ച പോലെ എന്റെ അപ്പൂപ്പൻ ഇരിക്കുന്നു.
അയ്യേ, നിന്റെ അപ്പൂപ്പൻ പെടുത്ത് വെച്ചോണ്ടിരിക്കുവന്ന്.
അതല്ലെന്ന്, അപ്പൂപ്പന് എന്തോ ആവശ്യത്തിന് വേണ്ടി അവിടെ വന്നതാ. പിന്നെ അപ്പൂപ്പന്റെ കണ്ണ് വെട്ടിച്ചാ ഞാൻ ഇവിടോട്ട് വന്നത്.
അപ്പൂപ്പന്റെ കണ്ണ് വെട്ടിച്ച അപ്പൂപ്പന്റെ വൃക്കേടെ വെട്ടിച്ചോണ്ട് നിനക്ക് വരത്തില്ലായിരുന്നോ? നമുക്ക് വിറ്റ് കാശുണ്ടാക്കത്തില്ലായിരുന്നോ?
വെട്ടിച്ചോണ്ട് വന്നതാ അപ്പൂപ്പൻ കാണാതിരിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന്.
ആന്നോ? അവരെ കണ്ടായിരുന്നു എന്തു ചെയ്തനെയായിരുന്നു.
അതാ എന്റെ അപ്പൂപ്പനോ എന്റെ അമ്മാവനോ അങ്ങാണോ എന്നെ പിടിച്ചോണ്ട് വീട്ടിൽ പോയായിരുന്നു. റിച്ചൂട്ടൻ എന്താ ചെയ്തത്?
കൊണ്ടുവന്നത് നിന്റെ അപ്പൂപ്പനും അമ്മാമ്മമാരും അല്ലയോ? അല്ല, നിന്നെ കൊണ്ടുപോയി കണ്ണു കുത്തി പൊട്ടിച്ചിട്ട് ഭിക്ഷാടനത്തിന് വിടുന്ന ഭിക്ഷാടനം മാഫിയൊന്നുമല്ലല്ലോ.
തമാശയുള്ളു എപ്പോഴും.
ഇനി നിന്നെ വിളിച്ചോണ്ട് നിന്റെ അമ്മാമ്മമാര് നിന്റെ വീട്ടിൽ പോയായിരുന്നെങ്കിൽ നിന്റെ വീടിന് മുന്നേ വന്നിട്ട് ഞാൻ നെഞ്ചും വിരിച്ചിട്ട് പറയും, ഞാൻ പ്രേമിക്കുന്ന വേണ്ട, എന്റെ പൊന്നാപ്പി ഇറക്കി വിടാന്ന് പറയും.
ആ ഏ എന്റെ വീടിന്റെ മുമ്പിലെങ്ങാണം വന്ന് നെഞ്ചും പിടിച്ചോണ്ട് നിന്നാ പിന്നെ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഒരു പാവിരിക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇല്ല, ഒറ്റ അടിക്ക് നിങ്ങളെ ഉറക്കും.
അയ്യോ, എനിക്കങ്ങനെ കഴിവില്ലെന്ന് നീ കരുതുന്നു? നല്ല കഴിവുള്ളവനെ ഞാൻ, അറിയോ?
എന്താ കഴിവ്?
നല്ല.